ഇവിടെ പൊന്നാനിയുടെ അലയൊലികൾ അടിച്ചു വീശിയിട്ടുള്ള കിഴക്കൻ പ്രദേശമാണ്. ഇവിടുന്ന് വരുന്ന വഴിയിലെല്ലാം മസ്ജിദുകളോട് ചേർന്ന് നമുക്ക് വലിയ മഹാന്മാരുടെ മഖ്ബറകൾ കാണാൻ കഴിയും. പൊന്നാനി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കാണുന്ന പ്രദേശങ്ങളിലെല്ലാം അവിടുന്ന് വന്നിട്ടുള്ള ഉലമാക്കൾ അവര് സ്ഥാപിച്ചിട്ടുള്ള മദ്രസകൾ, ഖാദിയാരകത്തും മുസ്ലിയാരകത്തും വിവിധ കുടുംബങ്ങളും അവർ വന്ന് അങ്ങനെ സ്ഥാപിച്ചിട്ടുള്ള ആ ഒരു പാരമ്പര്യമാണ് അൽഹംദുലില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ അക്കാര്യം ഏറ്റെടുത്തുകൊണ്ട് തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം അതൊരു സംഘടിത രൂപത്തിൽ വരികയും അങ്ങനെ ഇവിടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, മദ്രസ പ്രവർത്തനങ്ങൾ, യുവാക്കൾക്കിടയിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാം ഏറ്റെടുത്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിന്റെ എല്ലാ കാര്യങ്ങളും പൊതുവായ അവരുടെ ദീനീയായ സാമൂഹിക രംഗത്തുള്ള മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. അത് നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും അതിൽ സന്തോഷിക്കുകയും അതിമഹത്തായ ഈ ആശയം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തണം എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത് ഞാനും ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കെല്ലാം അല്ലാഹു തആല ആ ഒരു മഹത്തായ പ്രസ്ഥാനത്തിനു കീഴിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ ദീനിന്റെ ഖാദിമുകളായി നിലനിൽക്കാൻ, പ്രവർത്തിക്കാനും ഈമാനോട് മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ ദുൽഹിജ്ജ മാസത്തിന്റെ ലയാലി.